ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 20-ാം അധ്യായം 21-ാം വാക്യം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഉത്ഥാനത്തിന് ശേഷം ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരോട് പറയുന്ന കാര്യങ്ങൾ, അതേ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുകയാണ്. പിതാവ് എന്തിനു വേണ്ടിയാണ് ഈശോയെ ഈ ഭൂമിയിലേക്ക് അയച്ചത്? നമ്മെ രക്ഷിക്കാനായിട്ടല്ലേ? പിതാവായ ദൈവത്തിന്റെ സ്നേഹം നമുക്ക് പറഞ്ഞു തരാനായിട്ടാണ്. ആ സ്നേഹം നമ്മെ പഠിപ്പിച്ച് പിതാവിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി പാപത്തിൽ നിന്ന് മോചനം നൽകാനായിട്ടാ ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. നമ്മെ രക്ഷിക്കാനായിട്ട്, നിത്യജീവൻ നമുക്ക് നൽകാനായിട്ട്, സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കാനായിട്ട്. സ്നേഹമുള്ളവരെ, ഇതേ ദൗത്യം തന്നെയാണ് ഓരോ ക്രൈസ്തവനും ഈശോ നൽകുക, അല്ലെ? ശിഷ്യന്മാരോട് പറയുന്നത്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ഈശോ നമ്മെയും അയച്ചേക്കുക. അത് ഓരോ ക്രൈസ്തവന്റെയും ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈശോയെ പോലെ മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാൻ പറ്റണം. പിതാവായ ദൈവത്തിന്റെ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റണം. പങ്കുവെച്ചു കൊടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തില് പിതാവിന്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് പറ്റണം. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് പറ്റുന്നില്ല. നമ്മുടെ പൂർവികരൊക്കെ ഈ സ്നേഹം ഇഷ്ടംപോലെ അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തില് ദൈവവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ നിന്നുകൊണ്ട് ആ സ്നേഹം ആവോളം നുകർന്ന വ്യക്തികൾ അവരൊക്കെ. അതുകൊണ്ട് തന്നെയാ അവര് ആ വിശ്വാസം, ആ സ്നേഹം നമ്മുടെ ജീവിതത്തില് നമുക്ക് പകർന്നു തന്നു. അവരനുഭവിച്ച പിതാവായ ദൈവത്തെ നമുക്ക് പകർന്നു തന്നു. പക്ഷെ നമുക്ക് എന്ത് പറ്റി? നമുക്കിത് അനുഭവിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ എൻ്റെ ജീവിതത്തില് എൻ്റെ ദൈവത്തെ അനുഭവിക്കാതെ എങ്ങനെ മറ്റൊരുവന് ഈശോയെ കുറിച്ച് പറയാനായിട്ട് പറ്റും? നമുക്കൊക്കെ പരാജയം പറ്റി പോയത് ഇവിടെയാ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തില് നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ എങ്ങനെ ഞാൻ ഈ ദൈവത്തെ മറ്റുള്ളവർക്ക് കൊടുക്കും? നമ്മുടെ ദൈവസന്നിധിയില് ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തത്തില് പരാജയപ്പെട്ട വ്യക്തികളായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, പരാജയപ്പെടരുത്. നമ്മൾ വിജയിക്കണം. ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തം സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്ങനെയാ ദൈവത്തെ നമ്മൾ മനസ്സിലാക്കണം? എങ്ങനെയാ ദൈവത്തെ മനസ്സിലാക്കുന്നത്? ഒന്ന്, അവന്റെ vachanam വായിച്ച് മനസ്സിലാക്കണം. ദൈവം എനിക്ക് അവന്റെ vachanam നൽകിയിട്ടുണ്ട്. ആ vachanam വിശ്വാസത്തോടുകൂടി ഇരുന്ന് വായിക്കണം, കൃത്യമായിട്ട് മനസ്സിലാക്കണം. ദൈവത്തെ മനസ്സിലാക്കിയാൽ ആ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റും, മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് പറ്റും. അങ്ങനെ നയിക്കുമ്പോഴാ എൻ്റെ ഈശോയുടെ മുൻപിൽ എനിക്കും അഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റും. എന്നാ പറയാൻ പറ്റും? ദൈവമേ, നീ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ദേ സന്തോഷത്തോടുകൂടി ഞാൻ നിർവഹിച്ചു എന്ന് പറയാൻ പറ്റും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോ നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം സന്തോഷത്തോട് നിർവഹിക്കുവാനായിട്ട് മിശിഹായെ മനസ്സിലാക്കി ആ മിശിഹായെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടു കൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.